ആക്ടിവിസ്റ്റുകളെ തെരഞ്ഞുപിടിച്ച് കൊണ്ടുവന്ന് പോലീസ് വാഹനത്തിലും ആംബുലൻസിലും ഒക്കെയാണ് അവിടെ കൊണ്ടുപോയിട്ട് 18-ാം പടി ചവിട്ടിച്ചു എന്നുള്ളത് സത്യമാണ്. അതിപ്പോ പ്രേമചന്ദ്രനെതിരെ ആക്രമിക്കേണ്ട കാര്യമില്ല. ശബരിമലയിലെ യുവതീ പ്രവേശന കാലത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവിന്റെയും ഒരു പൊടി പോലും പത്തനംതിട്ടയ്ക്ക് ഇപ്പുറത്ത് ഞങ്ങളാരും കണ്ടിട്ടില്ല. കോൺഗ്രസിന് എന്തെങ്കിലും ഒരു ആത്മാർത്ഥത അയ്യപ്പന്റെ കാര്യത്തിലുണ്ടായിരുന്നെങ്കിൽ ജാഥ ക്യാപ്റ്റൻ തന്നെ വഴിയിൽ വെച്ചിട്ട് മുങ്ങുവോ?
കെ സുരേന്ദ്രന്റെ വാക്കുകളാണ്. കെ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു, മുതിർന്ന നേതാവാണ് കേരളത്തിലെ. അദ്ദേഹം NK പ്രേമചന്ദ്രനെ സംരക്ഷിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. NK Premachandran UDF നേതാവാണ്. RSP കോൺഗ്രസിന്റെ ഘടകകക്ഷിയാണ്, UDFിലെ ഘടകകക്ഷിയാണ്. അങ്ങനെയുള്ള ഒരാളെ ന്യായീകരിച്ച് സംരക്ഷിച്ച് രംഗത്ത് വരുന്നത് BJP നേതാവായ കെ സുരേന്ദ്രൻ. എന്തുകൊണ്ടാണ്? കെ സുരേന്ദ്രന്റെ BJPയുടെ രാഷ്ട്രീയ നിലപാടും NK പ്രേമചന്ദ്രന്റെ രാഷ്ട്രീയ നിലപാടും ഒരുപോലെയാണ്. കേരളത്തിലെത്തുമ്പോൾ NK Premachandran UDFിന്റെ ഘടകകക്ഷിയാകും. കേരളം വിട്ടാൽ BJPയുടെ ഘടകകക്ഷിയായി മാറും. അതാണ് NK Premachandran. NK Premachandran BJP ആയിട്ട് അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ആശയത്തോട് യോജിപ്പ് തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. അതുകൊണ്ടാണ് NK പ്രേമചന്ദ്രനെ ചായ സൽക്കാരത്തിന് മോദി ക്ഷണിച്ചത് ലോകസഭയുടെ ക്യാൻറ്റീനിലേക്ക്. വലിയ വിവാദമായിരുന്നു. അന്ന് പറഞ്ഞത് ഞാൻ മുതിർന്ന നേതാവാണ് ലോകസഭയിലെ, അതുകൊണ്ടാണ് എന്നെ ക്ഷണിച്ചത് എന്നാണ്. അങ്ങനെ വെറുതെ ഒന്നും ആരെയും ക്ഷണിക്കില്ല നരേന്ദ്രമോദി, RSS, BJP. കൃത്യമായ രാഷ്ട്രീയ അജണ്ടയോടുകൂടി മാത്രമേ BJPയും RSSും സംഘപരിവാർ സംഘടനകളും ഒരു കാര്യം ചെയ്യുകയുള്ളൂ. NK പ്രേമചന്ദ്രനെ മാത്രം കേരളത്തിൽ നിന്ന് ക്ഷണിച്ചത് എന്തുകൊണ്ടാണ്? അതിനേക്കാളും മുതിർന്ന നേതാക്കൾ കേരളത്തിലില്ലേ? കോൺഗ്രസിന്റെ MP മാരില്ലേ? എന്തുകൊണ്ടാണ് ക്ഷണിക്കാതിരുന്നത്? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ അവിടെ ഉയർന്നു വന്നിരുന്നു. അവിടെ നിന്ന് കുറച്ചുകൂടി പിറകോട്ട് പോകുമ്പോഴാണ് NK Premachandran പ്രധാനമന്ത്രിയെ ക്ഷണിച്ചു കൊണ്ടുവന്ന് കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത്. അന്ന് പ്രധാനമന്ത്രിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളുണ്ട്. ആ വാക്കുകൾ വിവാദമാകുകയും ചർച്ചയാകുകയും ഒക്കെ ചെയ്തതാണ്. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ട് കൊല്ലത്ത് സംസാരിച്ച, BJP സർക്കാരിനെ പുകഴ്ത്തിക്കൊണ്ട് കൊല്ലത്ത് സംസാരിച്ച NK പ്രേമചന്ദ്രനെ നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ മെല്ലെ മെല്ലെ NK Premachandran മാറുകയായിരുന്നു. RSP ആണ്, ഇടതുപക്ഷ പാർട്ടിയാണ്, റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് RSP. ആ പാർട്ടി ഇടതുപക്ഷത്തോടൊപ്പമായിരുന്നു കേരളത്തിൽ. പിന്നീട് കോൺഗ്രസിലേക്ക് പോകുന്നു. അതിന് ചുക്കാൻ പിടിച്ചത് NK Premachandran. കോൺഗ്രസിൽ പോയതിനു ശേഷം ഇപ്പോഴിതാ മെല്ലെ മെല്ലെ BJPയിലേക്ക് പോകുന്നു. ഏറ്റവും ഒടുവിൽ വിദേശത്ത് ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാൻ MP മാരെ തെരഞ്ഞെടുത്തപ്പോൾ അതിലും പെട്ടു NK Premachandran.
മുതിർന്ന അംഗമായതുകൊണ്ടാണ് എന്നെ അതിൽ ഉൾപ്പെടുത്തിയത് എന്നാണ് nk premachandran പറയുന്നത്. ശശി തരൂരും ഉണ്ടായിരുന്നു. അതിലൊക്കെ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ശശി തരൂർ കഴിഞ്ഞ കുറെ കാലമായി കേന്ദ്ര സർക്കാരിനെയും നരേന്ദ്രമോദിയെയും BJPയുടെ നിലപാടിനെയും BJPയുടെ വിദേശകാര്യ നയത്തെയും ഒക്കെ പുകഴ്ത്തി സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. BJPയിലാണോ ശശി തരൂർ കോൺഗ്രസിലാണോ എന്ന സംശയം കോൺഗ്രസ് നേതാക്കൾ തന്നെയുണ്ട്. അതുകൊണ്ട് ശശി തരൂർ എന്തു പറഞ്ഞാലും അതേക്കുറിച്ച് ഒരക്ഷരം പറയാൻ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ തയ്യാറാകില്ല. ഹൈക്കമാൻഡ് പറയട്ടെ, ഹൈക്കമാൻഡ് പറയട്ടെ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. അതേ വഴിക്ക് തന്നെയാണ് NK പ്രേമചന്ദ്രനും സഞ്ചരിക്കുന്നത്. അദ്ദേഹവും മെല്ലെ മെല്ലെ BJP ആവുകയാണ്. സംഘപരിവാർ ആശയങ്ങളോട് യോജിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകുകയാണ്. പക്ഷേ സംഘപരിവാർ ആയാൽ, BJP ആയാൽ, RSS ആയാൽ കൊല്ലത്ത് ജയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കേരളത്തിലെത്തുമ്പോൾ RSSനെ BJPയെ വിമർശിക്കാതെ UDFനോടൊപ്പം നിൽക്കും, കോൺഗ്രസിനോടൊപ്പം നിൽക്കും. കേരളം വിട്ടുപോയാൽ UDFനെ മറക്കും, കോൺഗ്രസിനെ മറക്കും, തനി BJP ആയി മാറുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് പറയുന്നത് NK Premachandran നേരത്തെ സംഘപരിവാറായി എന്ന്. അതുകൊണ്ട് തന്നെയാണ്, അതല്ലെങ്കിൽ ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് pinarayi vijayan CPIM സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിൽ ഒരു വാക്ക് ഉപയോഗിച്ചത് NK പ്രേമചന്ദ്രനെ വിശേഷിപ്പിക്കാൻ. അത് ശരിയാണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞ് വരികയാണ്. അന്ന് pinarayi വിജയന്റെ മുകളിൽ കുതിര കയറിയവരൊക്കെ ഇപ്പോൾ അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതാണ് പറയുന്നത്, ഒരാളെക്കുറിച്ച്, ഒരു നേതാവിനെ കുറിച്ച് pinarayi vijayan അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഒടുവിൽ അത് സത്യമായി വരാറുണ്ട്. അതിതാ NK പ്രേമചന്ദ്രന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നു.